ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പട്ടാമ്പി നഗരസഭാ ഭരണത്തിന്റെ ഭാവി നിർണയിക്കാനുള്ള അവിശ്വാസ പ്രമേയത്തിന്മേലുള്ള ചർച്ച ചൊവ്വാഴ്ച രാവിലെ നടക്കും. സഖ്യകക്ഷിയായ V4 മുന്നണിയുടെ നിലപാട് അവിശ്വാസ പ്രമേയ ചർച്ചയിൽ നിർണായകമാകും. CPM V4 സഖ്യം ഭരണം കൈയാളുന്ന പട്ടാമ്പി നഗരസഭയിൽ ചെയർപേഴ്സണെതിരെയാണ് ചട്ടലംഘനവും പദ്ധതികൾ അട്ടിമറിക്കലും ആരോപിച്ച് UDF അംഗങ്ങൾ അവിശ്വാസം രേഖപ്പെടുത്തിയത്. അവിശ്വാസ ചർച്ചയിൽ V4 മുന്നണിയുടെ നിലപാട് നിർണായകമാണ്. V4 മുന്നണിയുടെ പിന്തുണയിലാണ് CPM നഗരസഭ ഭരണം നടത്തുന്നത്. 28 അംഗ കൗൺസിലിൽ UDFന് 11-ഉം LDFന് 10-ഉം V4 മുന്നണിക്ക് 6-ഉം BJPക്ക് ഒരംഗവുമുണ്ട്. V4 മുന്നണിയുടെ പിന്തുണയോടെ അവിശ്വാസത്തെ നേരിടുമെന്നാണ് CPMന്റെ തീരുമാനം. അവിശ്വാസം വിജയിക്കുമെന്ന പ്രതീക്ഷ UDFും പങ്കുവയ്ക്കുന്നുണ്ട്. ഇരു മുന്നണികളും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോഴും V4 മുന്നണി മൗനം പാലിക്കുകയാണ്. V4 മുന്നണി നേതാക്കൾ ആരും തന്നെ അവിശ്വാസത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നത് CPM UDF മുന്നണികളെ ആശങ്കയിലാക്കുന്നുണ്ട്.